Hey guys, welcome back to my YouTube channel The Pharmacy by Roshni. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. കാരണം എല്ലാവരും അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. B pharm ആണോ D pharm ആണോ നല്ലത്, അല്ലെങ്കിൽ ഏത് പഠിക്കുന്നതാണ് എനിക്ക് ആസ് ഫ്യൂച്ചറിൽ ഗുണം ഉണ്ടാവാൻ പോകുന്നത്, അങ്ങനെയുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ തരാനായിട്ട് പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് B pharm അല്ലെങ്കിൽ D pharm എന്ന് പറയുന്ന കോഴ്സിന്റെ വ്യത്യാസമാണ്. ആദ്യം തന്നെ D pharm എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ച് പറയാം. D pharm എന്ന് പറയുന്നത് ഒരു 2 ഇയർ 3 മന്ത്സിന്റെ പ്രോഗ്രാമാണ്. ഇത് എന്ന് പറയുന്നത് 12th കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ഡിപ്ലോമ പ്രോഗ്രാമാണ്. ആൻഡ് B pharm എന്ന് പറയുമ്പോൾ ഒരു UG, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള 4 ഇയർ പ്രോഗ്രാമാണ്. ഇതൊരു ഡിഗ്രി ലെവൽ കൂടിയാണ്. അപ്പോൾ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്. ഒരു ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുമ്പോൾ ഈ 2024 എന്ന് പറയുന്ന ഈ ഒരു വർഷത്തിൽ ഒരു ഡിപ്ലോമ കോഴ്സിൻ്റെ വാല്യൂ എന്താണ്, ഒരു ഡിഗ്രി എന്ന് പറയുന്ന കോഴ്സിൻ്റെ വാല്യൂ എന്താണ് എന്നുള്ളൊരു അറിവ് ആദ്യം വേണം. ഡിപ്ലോമ എന്ന് പറയുമ്പോൾ എപ്പോഴും അതൊരു പ്രൈമറി സ്റ്റാൻഡേർഡ് എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ന് വെച്ച് ഡിപ്ലോമ ഭയങ്കര മോശമാണ്, നിങ്ങൾ ചെയ്യരുത്, അങ്ങനെയല്ല. എന്തിന് B pharm ചെയ്യണം എന്നുള്ളതിനൊരു റീസൺ ആണ്. നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ ലെവലിൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി, അതായത് നമ്മുടെ കോസ്മെറ്റിക്സ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ സോപ്പിൻ്റെ അല്ലെങ്കിൽ പല പല ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, എല്ലാവിടെയും ഈ ഫാർമസിസ്റ്റ്, ഒരു ഫുഡ് പ്രോഡക്ട്സ് ആണെങ്കിൽ പോലും അവിടെ ഒരു ഫാർമസിസ്റ്റിന് ക്വാളിറ്റി കൺട്രോൾ വലിയ രീതിയിലുള്ള റോളുണ്ട്. സോ ഒരു ഇൻഡസ്ട്രി പരമായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടും പോകാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കേണ്ട കോഴ്സാണ് B pharm എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. എന്നാൽ ഒരു ഹോസ്പിറ്റൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, അതായത് റീറ്റെയിൽ ഫാർമസികളിൽ നിൽക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫാർമസി ഒരു ബിസിനസ് പോലെ സ്റ്റാർട്ട് ചെയ്യണം, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം പോലുള്ള കാര്യങ്ങൾക്കാണ് മെയിനായിട്ടും D pharm എന്ന് പറയുന്ന ആ ഒരു കോഴ്സിന് വരുന്നത്. സോ ഇത് തന്നെയാണ് ഈ രണ്ട് കോഴ്സിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത്. ഒരു D pharm പഠിച്ച ആൾക്കും B pharm പഠിച്ച ആൾക്കും ഫാർമസിസ്റ്റ് ലൈസൻസ് കിട്ടുന്നതാണ്. രണ്ടു പേർക്കും കോമൺ ആയിട്ട് ഒരുപാട് ജോലികൾ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ കേരളത്തിൽ തന്നെ സെറ്റിൽ ആവാൻ താല്പര്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ജോലി മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ go and opt for D Pharm എന്നേ ഞാൻ പറയുള്ളൂ. കാരണം B pharm എടുത്തുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ PSC നോക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഫാർമസി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് D pharm എടുത്താൽ മതി. കാരണം നിങ്ങളുടെ ഇയർ സേവ് ചെയ്യാം, ഒപ്പം നിങ്ങളുടെ പഠിക്കാനുള്ള ബേർഡൻ സേവ് ചെയ്യാം, ഒപ്പം നിങ്ങൾക്ക് ഫീസും സേവ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം ഡിപ്ലോമ കൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ B pharm എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഫോറിനിലൊക്കെ പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ് ലെവലിലൊക്കെ പോയി കുറച്ചും കൂടെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ ഒരു കരിയറിൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഓൺട്രപ്രണർഷിപ്പായിട്ട് ഫാർമസി അല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ ഡ്രഗ് ഇൻസ്പെക്ടർ പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യണമെന്ന് താല്പര്യമുണ്ട് എന്നുള്ള കുറച്ചും കൂടെ ഒരു വലിയ രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യേണ്ട ഒരു കോഴ്സാണ് B Pharm എന്ന് പറയുന്നത്. കാരണം ഈ രണ്ട് കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈമറി ആയിട്ടുള്ള എല്ലാ പാരാമെഡിക്കൽ ഫീൽഡിനും വാല്യൂ ഉള്ള ഒരു കോഴ്സാണ് ഈ ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ പ്രോഗ്രാം എന്ന് പറയുന്നത്. പണ്ടൊക്കെ ഡിപ്ലോമയ്ക്ക് വലിയ വില ഉണ്ടായിരുന്നില്ല. എന്നാൽ കാലം മാറിയതോടുകൂടി തന്നെ ഡിപ്ലോമയുടെ കംപ്ലീറ്റ് സിലബസുകളും ഡിപ്ലോമയുടെ ഒരു ലെവലിൽ തന്നെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മൊത്തം എത്ര കോളേജിലാണ് ഡിപ്ലോമ ഇൻ ഫാർമസി പോലുള്ള ഡിപ്ലോമ പ്രോഗ്രാംസ് പഠിപ്പിക്കുന്നതെന്നൊന്നും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും. കാരണം അത്രയും നമ്പർ ഓഫ് ഗവൺമെൻറ് കോളേജസും പ്രൈവറ്റ് കോളേജസും ഒക്കെയാണ്. നമ്മുടെ കേരളത്തിന് പുറത്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പൈസ ഡൊണേഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇവർ ഈ ഡിപ്ലോമ പ്രോഗ്രാമിന് പോലും കുട്ടികളെ എടുക്കുന്നത്. അപ്പോൾ ഡിപ്ലോമ എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയൊരു കാര്യമല്ല. ഡിപ്ലോമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. B Pharm ആണെങ്കിലും D Pharm ആണെങ്കിലും നിങ്ങൾക്ക് ആദ്യം ഒരു ഇൻട്രസ്റ്റ് വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു ഉള്ള ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാം. ആൻഡ് ഇപ്പോൾ ഒരു D Pharm കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്നാൽ B Pharm എന്ന് പറയുന്ന ഒരു കോഴ്സ് നോക്കുകയാണെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഡി ഫാമിനേക്കാളും കുറച്ച് കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഇതിൽ രണ്ടിലും വലിയ രീതിയിൽ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ഫീൽഡിലേക്ക് മാത്രമായിട്ട് D Pharm ഒതുങ്ങിപ്പോകും. എന്നാൽ ഹോസ്പിറ്റലിന് പുറത്തുള്ള ഫീൽഡിലോട്ടും കൂടിയിട്ട് B Pharm കഴിഞ്ഞ ആളുകൾക്ക് പോകാനായിട്ട് സാധിക്കും. ഒരു B Pharm ഗ്രാജുവേറ്റിന് 4 വർഷമാണ് വേണ്ടി വരുന്നത്. ഈ 4 വർഷവും അത്യാവശ്യം നല്ല രീതിയിലുള്ള വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. സോ പഠിക്കാൻ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഉണ്ടാവും. ഒപ്പം നല്ല രീതിയിൽ സെമ്മുകൾ എന്ന് പറയുമ്പോൾ 6 മാസം 6 മാസം കഴിയുമ്പോൾ എക്സാംസ് വന്നുകൊണ്ടിരിക്കും. ഓരോ എക്സാംസും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഡിപ്ലോമ എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓരോ വർഷം അവസാനമാണ് എക്സാംസ് വരുന്നത്. എങ്കിൽ പോലും നിങ്ങൾക്ക് സെഷണൽ എക്സാംസ് 3 3 മാസം കൂടുമ്പോൾ നടത്താറുണ്ട്. 3 സെഷൻ എക്സാമും ഒരു യൂണിവേഴ്സിറ്റി എക്സാമുമാണ് നിങ്ങൾക്ക് ഒരു വർഷം ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ B Pharm എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ഒപ്പം സെഷണൽ എക്സാം എന്നൊക്കെ പറയുമ്പോൾ ഒരു വർഷം ഒരു 4-5 എക്സാംസ് ഒക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ആൻഡ് കോഴ്സ് ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ രണ്ടിനും നല്ല രീതിയിലുള്ള സ്കോപ്പാണ്. B Pharm ആണോ D Pharm ആണോ നല്ലത് എന്നുള്ള ചോദ്യത്തെക്കാളും ഏതാണ് എനിക്ക് നല്ലത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും.
കാരണം B pharm എന്ന് പറയുന്ന കോഴ്സിന് അതിൻ്റേതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, D pharm എന്ന് പറയുന്ന കോഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ എന്താണ് താല്പര്യപ്പെടുന്നത്? നിങ്ങൾ കേരളത്തിൽ സെറ്റിൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാനുള്ളൊരു ഉദ്ദേശമില്ല, എന്നാൽ ഫാർമസി കോഴ്സ് പഠിക്കണം. ഏത് കോഴ്സാണെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കണ്ണുമടിച്ച് പറയും D pharm എടുത്തോളൂ, വേറെ നിങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് D pharm മതി. കേരളത്തിൽ ബി ഫാമിനും ഡി ഫാമിനും വാല്യൂ എന്താണ് ഗവൺമെൻറ് സെക്ടറിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ബി ഫാമിനേക്കാളും ഡി ഫാമിനാണ് കുറച്ചും കൂടെ വാല്യൂ നിലവിൽ കേരളത്തിലുള്ളത് എന്ന് പറയും. കാരണം നമ്മൾ PSC എക്സാംസിനൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിനിറ്റ് വരെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ആയിട്ടുള്ള എല്ലാ എക്സാംസിനും ഡി ഫാം ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ ബി ഫാം ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. എന്നാൽ ഡി ഫാം ഉള്ളവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അതൊരു അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ? അതൊരു അടിപൊളി കാര്യമല്ലേ? ഡി ഫാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിലയില്ല, അല്ലെങ്കിൽ ഡി ഫാം ഡിപ്ലോമ അല്ലേ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്ന ആളുകൾക്ക് അതൊരു വിലയുള്ള കാര്യം തന്നെയല്ലേ? തീർച്ചയായിട്ടുമാണ്. ഒപ്പം ബി ഫാം എന്ന് പറയുന്ന ഒരു കോഴ്സിന് പല രീതിയിലുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആണ്, അതിൻ്റേതായിട്ടുള്ള എല്ലാ സ്കോപ്പും കാര്യങ്ങളും ഒക്കെ ബി ഫാമിന് ഉണ്ടാവും. ബി ഫാമിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കീം വഴിയാണ്, കേരള എൻട്രൻസ് എക്സാം വഴിയാണ്, റിട്ടൺ ടെസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് 11th-ലെയും 12th-ലെയും ബുക്സ് ഒക്കെ ഒന്ന് മറിച്ച് നോക്കുക, സയൻസ് ഒക്കെ ഒന്ന് മറിച്ച് നോക്കുക. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം CBSE പഠിച്ചവർക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ആളുകൾക്ക് യാതൊരുവിധ പ്രിപ്പറേഷനും ഇല്ലാതെ അത്യാവശ്യം എഴുതി നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് കീം എന്ന് പറയുന്നത്. സോ സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന ആളുകൾക്കും തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ ഇപ്പം മുതലൊന്ന് റിവൈസ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കീം എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ വരുന്നതാണ്. സോ പെട്ടെന്ന് തന്നെ എക്സാംസ് ഒക്കെ വരുന്നതാണ്, ഇതിന് വലിയ ഡിലേ ഒന്നും ഉണ്ടാവില്ല. സോ നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് കീം എന്ന് പറയുന്നത്. ലൈക്ക് ബി ഫാം നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിൽ കിട്ടി, പക്ഷെ ഡിപ്ലോമയ്ക്കാണ് പോകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, നിങ്ങൾ ബി ഫാമിന് തന്നെ പൊക്കോളൂ. കാരണം ബി ഫാം പോലൊരു കോഴ്സ് എന്ന് പറയുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു ഡിഗ്രി പ്രോഗ്രാമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം നല്ലൊരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു എന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കില്ലിനെ മറ്റുള്ളവർ കാണുന്നത് അല്ലെങ്കിൽ അളക്കുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടായിരിക്കും. നിങ്ങളൊരു ഡിപ്ലോമ ഹോൾഡർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിപ്ലോമയാണ് എന്നേ ആളുകൾ പറയുള്ളൂ, അല്ലെങ്കിൽ എവിടെ പോയാലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ആ ഡിപ്ലോമ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ നിങ്ങളൊരു ഡിഗ്രി പ്രോഗ്രാം കഴിഞ്ഞ ആളാണ്, ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രിഫറൻസ് തന്നെ മറ്റ് കാര്യങ്ങളിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിൽ വളരെ കൂടുതലാണ്. സോ ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം എന്ന് പറയുന്ന കോഴ്സിൽ തീർച്ചയായിട്ടും ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആയിട്ടുള്ള ഡിഗ്രി പ്രോഗ്രാം ആയിട്ടുള്ള ബി ഫാമിന് തന്നെയാണ് മുൻതൂക്കം എങ്കിൽ പോലും അതിൻ്റെ പ്രിഫറൻസസ് ഓരോ സ്റ്റേജസ് അല്ലെങ്കിൽ ഓരോ സാഹചര്യം അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മാറിക്കൊണ്ടിരിക്കുന്നത്. ചിലവിടെ ഡിപ്ലോമയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. എന്നാൽ ചിലവിടെ പ്രൈവറ്റ് ആയിട്ടൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇൻഡസ്ട്രീസ് ഒക്കെ ലെവലിൽ നിങ്ങൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ബി ഫാം ഉള്ള ആളുകളെയാണ് അവരിപ്പോൾ ഓപ്റ്റ് ചെയ്യുന്നത്. ബി ഫാമുകളെയും ഇപ്പോൾ ഓപ്റ്റ് ചെയ്യുന്നില്ല, എം ഫാമുകാരെയാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഇൻഡസ്ട്രീസിലൊക്കെ ക്വാളിറ്റി കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ റിസർച്ച് പരമായിട്ടൊക്കെ അവർ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ബി ഫാം, എം ഫാം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കോഴ്സ് കൂടി വന്നു കഴിഞ്ഞു, ഫാം ഡി എന്ന് പറയുന്നത്. എന്നാൽ ഫാം ഡി എന്ന് പറയുന്ന കോഴ്സ് പറയുന്നത്ര അതിൻ്റെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലൈക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിലവിൽ ഇന്ന് കേരളത്തിൽ കിട്ടില്ല. കാരണം ഫോറിനിലൊക്കെയാണ് ഇതിൻ്റെ സ്കോപ്പ് കൂടുതലായിട്ട് വരുന്നത്. ഈ ഫാം ഡി പഠിച്ച ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് എന്താണ് പേഷ്യൻറ്റിന് അസുഖം എന്ന് ഡയഗ്നോസ് ചെയ്യുന്നു, എന്നാൽ ആ പേഷ്യൻറ്റിന് എന്ത് മരുന്ന് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഫാം ഡിക്കാരാണ് ഫോറിനിലൊക്കെ. പക്ഷെ നമ്മുടെ അവിടെ അത് നടക്കില്ല. കാരണം ഡോക്ടേഴ്സാണ് ഇവിടെ നമ്മുടെ എല്ലാം, MBBS കഴിഞ്ഞവരാണ് ഇവിടെ നമ്മുടെ കംപ്ലീറ്റ്. അവർ പറയുന്നതാണ് രോഗം, അവരെഴുതുന്നതാണ് മരുന്ന് എന്നുള്ള രീതിയിലാണ് നിലവിൽ ഇന്ത്യയിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫാം ഡി എന്ന് പറയുന്ന കോഴ്സിന് കൂടുതലായിട്ടും ഫോറിനിലൊക്കെ ശോഭിക്കുന്ന പോലെ ഇവിടെ ശോഭിക്കാൻ പറ്റുന്നില്ല, നിലവിൽ പറ്റില്ല. ചിലപ്പോൾ കുറച്ചും കൂടെ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഇത് ശരിയാവുമായിരിക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നമ്മുടെ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ഫാം എന്ന് പറയുന്ന പ്രോഗ്രാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് സ്യൂട്ടബിൾ ആവുന്നത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ എല്ലാവരും പറയും മോള് ഡിഗ്രി എടുത്താൽ മതി, ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒരു സേഫ്റ്റിയാണ്. ഒരു സേഫ്റ്റിയും ഇല്ല. നിങ്ങൾക്ക് ഡിപ്ലോമ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ എടുത്തോളൂ. നിങ്ങൾ എന്ത് ജോലിയാണ് നോക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ കേരളത്തിൽ നിൽക്കാനാണോ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ PSC വഴി കയറാനോ അങ്ങനെ സ്വന്തമായിട്ട് ഫാർമസി സ്റ്റാർട്ട് ചെയ്യാനാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ഫാം എന്ന് പറയുന്ന കോഴ്സസിനെ എന്താണ് നിങ്ങളുടെ പ്രിഫറൻസ് എന്നതിന് അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ആൻഡ് ഡി ഫാം എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൽ നമ്മൾ ഡി ഫാമിൻ്റെ എല്ലാ ജോബ് ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. കാരണം ഡി ഫാം എടുക്കാൻ പോകുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് അത്. ഇപ്പം നമ്മൾ ബി ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ബി ഫാമിൻ്റെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഒരു വർഷം 1.5 ലക്ഷം അല്ലെങ്കിൽ 1 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെയാണ് വരുന്നത്. ഇത് പക്ഷേ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഈ ഫീസിൽ വ്യത്യാസം വരും. സോ 1 lakh ഒക്കെയാണ് നമ്മൾ ഒരു വർഷം ഫീസായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. 4 വർഷം എന്നൊക്കെ പറയുമ്പോൾ തിയറി ഫീസ് മാത്രമല്ലാതെ hostel fee, uniform, record, books തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. സോ യാതൊരു രീതിയിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊന്നും വർക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇൻഡസ്ട്രി പരമായിട്ടോ ഫോറിനിലൊന്നും പോകാനില്ല, എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ബി ഫാമിന് ചേരരുത്. നിങ്ങളുടെ പൈസ നഷ്ടമാവും, നിങ്ങളുടെ ഇയർ വേസ്റ്റ് ആവും, നിങ്ങൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഒരുപാട് ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും, എങ്കിൽ പോലും നിങ്ങൾക്കത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ കരിയറിൽ നിങ്ങൾക്കത് ഔട്ട്പുട്ടായിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ള കാര്യമാണ്. സോ ഡി ഫാം ആണോ ബി ഫാം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്നിട്ട് അതിനുള്ളൊരു ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. നിങ്ങൾ ആരോടും ചോദിക്കരുത്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ. പിന്നെ പലരും പറയും ഭാവിയിൽ ഗൾഫിൽ പോകാനൊക്കെ അവസരം കിട്ടിയാൽ ഇനി എന്ത് ചെയ്യും, ബി ഫാം ഒക്കെ എടുത്ത് വെച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ബി ഫാം എന്നെ എടുത്തോളൂ. ഇനിയിപ്പോൾ കൺഫ്യൂഷൻ അടിച്ച് ഡി ഫാം എടുത്തിട്ട് അയ്യോ എൻ്റെ ഫ്യൂച്ചർ പോയെന്നും പറഞ്ഞ് കരയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. സോ ഈ വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾ തോന്നും അയ്യോ ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവർ അതും നല്ലതാണ് ഇതും നല്ലതാണെന്നൊക്കെയാണല്ലോ പറയുന്നതെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്താണെന്നുള്ള ഉത്തരവും നിങ്ങൾക്ക് തന്നെ കിട്ടും, നിങ്ങൾക്ക് തന്നെ അറിയും. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ ഫോർവേഡായിട്ടുള്ള അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രമാത്രമാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ബി ഫാമിൻ്റെയും ഡി ഫാമിൻ്റെയും ഒക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളും അഡ്മിഷൻ പ്രൊസീജിയേഴ്സും അലോട്ട്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.